നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇനി മണിക്കൂറുകൾ മാത്രമാണ് ജനം വിധി എഴുതുവാനായിട്ട് ഉള്ളത്. ഇന്ന് കൊട്ടിക്കലാശത്തോടു കൂടിയിട്ട് പ്രചാരണ പരിപാടികളെല്ലാം തന്നെ കേരളത്തിൽ അവസാനിക്കും. നാളെ മൗനപ്രചാരണമാണ്. അത് കഴിഞ്ഞാൽ മറ്റന്നയാണ് ജനം വിധി എഴുതുന്നത്. ഇത്രയും ദിവസത്തെ ശക്തമായ പ്രചാരണങ്ങളും സ്ഥാനാർത്ഥി വോട്ടർമാരെ കാണലും എല്ലാമായി വളരെ ആവേശോജ്വലമായി തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ കേരളത്തിൽ നടന്നത്. അതിനിന്ന് അവസാനമാവുകയാണ്. അപ്പോഴും ഈ ഒരു അവസാന സമയത്തുകൂടി പല രീതിയിലുള്ള പ്രശ്നങ്ങളും പല മണ്ഡലങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും ഇന്ന് കൊട്ടിക്കലാശത്തോടു കൂടിയിട്ട് എല്ലാം അവസാനിക്കുകയാണ്. സ്ഥാനാർത്ഥികളുടെ മണ്ഡല പര്യടനമെല്ലാം തന്നെ ഇന്നത്തോടുകൂടി പൂർത്തിയാകും. 12 സംസ്ഥാനങ്ങളിലെയും ജമ്മുവിലെയും അടക്കം 88 മണ്ഡലങ്ങളിലാണ് വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. യഥാർത്ഥ ചൂടിനൊപ്പം ഈ പ്രചാരണ ചൂടും താണ്ടിയാണ് ഇന്ന് ആവേശ കൊടുമുടിയിൽ കലാശക്കൊട്ട് അവസാനിക്കുന്നത്. ഇന്ന് പക്ഷേ പല മണ്ഡലങ്ങളിലും VIP സ്ഥാനാർത്ഥികൾ തന്നെ അവരുടെ പ്രചാരണത്തിനായി പല പ്രമുഖരെയും ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ആലപ്പുഴയിലടക്കം കേന്ദ്രമന്ത്രിയായിട്ടുള്ള അമിത്ഷായാണ് ശോഭാ സുരേന്ദ്രന് വേണ്ടി മണ്ഡലത്തിൽ പ്രചാരണം നടത്തിയത്. അപ്പോൾ ഇന്ന് മാനന്തവാടിയിൽ ഏകപക്ഷീയമായി BJPയുടെ പ്രചാരണ ബോർഡുകൾ ഇന്ന് എടുത്തു മാറ്റിയിരിക്കുകയാണ് പോലീസ്. കാരണം NDA സ്ഥാനാർത്ഥിയും BJP സംസ്ഥാന അധ്യക്ഷനുമായ K സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി മാനന്തവാടിയിലെത്തിയ തമിഴ്നാട് BJP അധ്യക്ഷൻ K അണ്ണാമലയെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ബോർഡുകൾ പലയിടത്തും വെച്ചിട്ടുണ്ടായിരുന്നു, മണ്ഡലത്തിലുടനീളം വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലീസ് അത് എടുത്തു മാറ്റുകയായിരുന്നു. അനാവശ്യമായി ബോർഡുകൾ എടുത്തു മാറ്റിയതിന്റെ പേരിൽ പിന്നീട് K സുരേന്ദ്രനും പോലീസും തമ്മിൽ നടു റോഡിൽ വെച്ച് വാക്കേറ്റമുണ്ടായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി അണ്ണാമലയുടെ റോഡ് ഷോയും ഇന്ന് മാനന്തവാടിയിൽ നടന്നു. ഇന്നലെ രാത്രിയാണ് BJP പ്രവർത്തകർ നഗരത്തിൽ ബോർഡുകൾ സ്ഥാപിച്ചത്. ബോർഡുകൾ സ്ഥാപിച്ച സ്ഥലങ്ങളെ ചൊല്ലിയാണ് പിന്നീട് തർക്കങ്ങൾ ഉണ്ടായത്. പോലീസും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഫ്ലൈയിംഗ് സ്ക്വാഡും ചേർന്നാണ് രാത്രി 9:30 ബോർഡുകൾ നീക്കം ചെയ്തത്. സംഭവം അറിഞ്ഞ സ്ഥലത്തെത്തിയ K സുരേന്ദ്രനും പിന്നീട് പോലീസും തമ്മിൽ അവിടെ വെച്ച് തന്നെ വാക്കേറ്റമുണ്ടാവുകയായിരുന്നു. K സുരേന്ദ്രന്റെ സാന്നിധ്യത്തിൽ തന്നെ BJP പ്രവർത്തകർ ബോർഡുകൾ നഗരത്തിൽ സ്ഥാപിച്ചു. പ്രവർത്തകരുടെ പ്രതിഷേധത്തെ തുടർന്ന് സ്ഥലത്ത് നിന്ന് ഉദ്യോഗസ്ഥരും പോലീസും പിന്മാറി. ഇടതു വലത് മുന്നണികളോടുള്ള വയനാടൻ ജനതയുടെ വെറുപ്പ് K Surendran അനുകൂലമായി തീരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മെഡിക്കൽ കോളേജ്, വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പരിഹാരം കാണാൻ BJP സ്ഥാനാർത്ഥിക്ക് മാത്രമേ സാധിക്കൂ എന്നാണ് മണ്ഡലത്തിലെ വോട്ടർമാർ പറയുന്നത്. രാവിലെ മുതൽ മണ്ഡലത്തെ ഇളക്കിമറിച്ച് സ്ഥാനാർത്ഥികളുടെ റോഡ് ഷോ നടക്കുകയാണ്. 3 മണിയോടെയാണ് മണ്ഡലം കേന്ദ്രങ്ങളിലായിട്ട് കലാശക്കൊട്ട് ആരംഭിക്കുന്നത്. വർണ്ണക്കടലാസുകൾ വാരി വിതരുന്ന പോപ്പപ്പുകൾക്കും വാദ്യമേളങ്ങളോടെ കൊടികൾ വീശി ബലൂണുകൾ പറത്തി പരസ്യ പ്രചാരണം അവസാന നിമിഷങ്ങളിലേക്ക് കടക്കുകയാണ്. കൃത്യം 5-നാണ് പരസ്യ പ്രചാരണം അവസാനിക്കുക. നാളെ നിശബ്ദ പ്രചാരണത്തിന്റെ ഒരു ദിവസം കൂടി പിന്നിട്ടാൽ കേരളം പോളിംഗ് ബൂത്തിലെത്തും. നിശബ്ദ പ്രചാരണം കഴിഞ്ഞ് മറ്റന്നാളാണ് കേരളം വിധിയെഴുതുന്നത്.